ഓം ശ്രീ മഹാദേവ്യൈ നമ. നമസ്കാരം. കുടുംബ ഐക്യത്തിനും അഷ്ടൈശ്വര്യ സമ്പൽ സമൃദ്ധിക്കും നമ്മൾ പൂജിക്കുന്ന ദേവിയാണ് ലക്ഷ്മി ഭഗവതി. വിഷ്ണു ഭഗവാന്റെ പത്നിയായ ലക്ഷ്മി ഭഗവതിയെ പൂജിച്ചാൽ സർവൈശ്വര്യം ഉണ്ടാകുമെന്നാണ് നമ്മൾ ഹിന്ദുക്കളുടെ പൊതുവായ വിശ്വാസം. വൈശാഖമാസം നന്മകൾ കൊണ്ടും പുണ്യം കൊണ്ടും വളരെ വിശേഷപ്പെട്ടതാണെന്ന് മുൻപുള്ള വീഡിയോയിൽ ഞാൻ വിവരിച്ചിരുന്നു. വൈശാഖമാസ പുണ്യം എത്ര വിവരിച്ചാലും തീരില്ല. പല പുണ്യാവതാരങ്ങളും വൈശാഖമാസത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. വൈശാഖ പൗർണമി വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ദിനമാണ്. ചാന്ദ്രമാസങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള വൈശാഖ പുണ്യമാസത്തിൽ വിശാഖം നക്ഷത്രത്തിൽ വരുന്ന പൗർണമി വൈശാഖ പൗർണമി. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഇരുപത്തി ഒൻപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ് വൈശാഖ പൗർണമി വരുന്നത്. അന്ന് അതിരാവിലെ എഴുന്നേറ്റ് സ്നാനം ചെയ്ത് പൂജാമുറിയിൽ ദീപം തെളിയിച്ച് ഗണപതി പൂജ ചെയ്ത് ദേവീ സ്തുതികൾ ചൊല്ലി വിഷ്ണു സ്തുതികളും ചൊല്ലി പൂജിക്കുക. കൂടാതെ ഗണപതി ഹോമം ചെയ്യാൻ സാധിക്കുന്നവർ സ്വന്തം ഗൃഹത്തിലോ ക്ഷേത്രത്തിലോ ചെയ്യുക. അതോടൊപ്പം തന്നെ ഭഗവതി സേവയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. സർവ ഐശ്വര്യങ്ങൾക്കും കുടുംബ നന്മയ്ക്കും സന്തതികളുടെ ഉയർച്ചയ്ക്കും എല്ലാമായി ഭഗവതി സേവ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഭഗവതി സേവ ചെയ്യാൻ ഇത്രയും വിശേഷപ്പെട്ട ഒരു ദിനം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. വൈശാഖ പൗർണമിയുടെ അന്ന് ഭഗവതി സേവ ചെയ്താൽ ദേവിയുടെ സർവ്വപ്രീതിയും ലഭിക്കുന്നു. ആ ദിവസത്തിന് അത്രയ്ക്കും പ്രാധാന്യമുണ്ട്. ഒരു വർഷത്തിൽ പന്ത്രണ്ട് പൗർണമി ദിനങ്ങളുണ്ടെങ്കിലും വൈശാഖ പൗർണമിയുടെ അത്ര മഹാത്മ്യം മറ്റു പൗർണമികൾക്കില്ല. അന്നേ ദിവസം വ്രതമനുഷ്ഠിച്ച് പൂജ ചെയ്യുന്നത് ആരോഗ്യവും ഭാഗ്യവും നൽകും. തൻ്റെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവാൻ ഭഗവാൻ കൃഷ്ണൻ കുചേലനോട് വൈശാഖ പൗർണമി വ്രതം അനുഷ്ഠിക്കാൻ ആവശ്യപ്പെട്ടുവെന്ന് പുരാണ കഥകളിൽ പറയുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനൊന്നിന് രാത്രി എട്ട് മണിക്ക് പൗർണമി തിഥി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പന്ത്രണ്ടിന് രാത്രി പത്ത് ഇരുപത്തഞ്ചിന് അവസാനിക്കുന്നു. അതിനാൽ പൗർണമി പൂജ, അതായത് ഭഗവതി സേവ നടത്താൻ ഏറ്റവും ഉചിതമായ ദിനം മെയ് പന്ത്രണ്ടിനാണ്. വൈശാഖ പൗർണമി ബുദ്ധപൂർണിമയായിട്ടും കൂടി ആഘോഷിക്കുന്നു. അന്നേ ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ ദീപം തെളിയിച്ച് തുളസീദേവിക്ക് ദീപം തെളിയിച്ച് പ്രദക്ഷിണം ചെയ്ത് ഗണപതി ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും പൂജിക്കുന്നത് വളരെയധികം ഐശ്വര്യപ്രദമാണ്.
ഗണപതി പ്രീതികരമായ ധ്യാനങ്ങളും ശ്ലോകങ്ങളും ചൊല്ലി വിഘ്നങ്ങളെല്ലാം നീക്കി ലക്ഷ്മി പ്രീതികരങ്ങളായ അഷ്ടകങ്ങളും സ്തുതികളും എല്ലാം ചൊല്ലി ഭജിക്കുന്നത് വളരെയേറെ ഐശ്വര്യപ്രദമാണ്. ഏതൊരു വ്യക്തിക്കും നല്ലൊരു ജീവിതം നയിക്കുന്നതിന് ധനവും കുടുംബ ഐക്യവും അത്യാവശ്യമാണ്. ലക്ഷ്മി പ്രാധാന്യമുള്ള ഈ ദിനം വളരെ ഭക്തിയോടുകൂടി ആചരിച്ചാൽ ജീവിതത്തിൽ ധനപരമായും സാമ്പത്തികപരമായും ഉയർച്ചയുണ്ടാകുന്നു, കുടുംബ ഐക്യമുണ്ടാകുന്നു. അന്നേ ദിവസം ആചാരശുദ്ധിയോടെ വ്രതമാചരിക്കുന്നത് ദുരിതങ്ങളിൽ നിന്ന് കരകയറുന്നതിനും ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിനും സഹായിക്കുന്നു. ലളിതാ സഹസ്രനാമം, മഹാലക്ഷ്മി അഷ്ടോത്തരം, മഹാലക്ഷ്മി സ്തവം, മഹാലക്ഷ്മി സഹസ്രനാമം എന്നിവയെല്ലാം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ ഗണേശ അഷ്ടോത്തരം, ഗണേശ സഹസ്രനാമം എന്നിവ ജപിക്കുന്നതും വളരെയധികം ഗുണം നൽകുന്നു. കടങ്ങൾ ഒഴിഞ്ഞുകിട്ടാനായി ഋണമോചക ഗണപതിയെ പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഐശ്വര്യപ്രദമാണ്. ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ശൗര്യലക്ഷ്മി, വിദ്യാലക്ഷ്മി, കീർത്തിലക്ഷ്മി, വിജയലക്ഷ്മി, രാജലക്ഷ്മി എന്നീ എട്ട് ലക്ഷ്മിമാർക്കും തുല്യ പ്രാധാന്യത്തോടെ മഹാലക്ഷ്മി അഷ്ടക ജപം നടത്തുന്നത് വളരെയധികം സാമ്പത്തിക ഉന്നതിക്ക് കാരണമാകുന്നു. മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള വീടുകളിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും എപ്പോഴും ഉണ്ടാവും. അതില്ലാത്ത പക്ഷം കുടുംബത്തിൽ വഴക്ക്, ഐക്യമില്ലായ്മ, കോപം എന്നിവ ഫലമായി വരുന്നു. ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് ബാക്കിയുള്ള സമയങ്ങളിൽ പഴങ്ങളോ ഇളനീരോ കഴിച്ചുകൊണ്ട് വ്രതമാചരിക്കാവുന്നതാണ്. അന്നേ ദിവസം പക്ഷിമൃഗാദികൾക്ക് ആഹാരം ദാനം ചെയ്യുന്നതും അഗതികൾക്ക് ഭക്ഷണം, വസ്ത്രം എന്നിവ ദാനം ചെയ്യുന്നതും വളരെയധികം ഉത്തമമാണ്. അർഗളാ സ്തോത്രത്തിൽ നിന്നുള്ള ഈ ശ്ലോകം നൂറ്റെട്ട് തവണ ജപിച്ചുകൊണ്ട് മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ചാൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. ഓം ദേഹി സൗഭാഗ്യമാരോഗ്യം ദേഹി മേ പരമം സുഖം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ദേഹി സൗഭാഗ്യമാരോഗ്യം ദേഹി മേ പരമം സുഖം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ദേഹി സൗഭാഗ്യമാരോഗ്യം ദേഹി മേ പരമം സുഖം രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദ്വിഷോ ജഹി. ഓം.